ChicKing Peri Peri. It's real Peri Peri hot. ChicKing, it's my choice.
ബലി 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 ബാഹുബലി, ഭയഹീനം പായും പുലി. ബലി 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 ബാഹുബലി, ഭയഹീനം പായും പുലി. ഇടിമിന്നൽ മേഘത്തിൻ തുടി വില്ലാളി. ദുരിതം എല്ലാം ഒഴിയട്ടി നീ, ദിശയെട്ടും നാടും കട്ടിനി.
മനോഹരി മനോഹരി, കള്ളി നിന്നെ ഉള്ളിനുള്ളിൽ സ്വർണ്ണച്ചെപ്പിൽ വെച്ചു എന്നെ തന്നെ തന്നു ഞാനടി. ഇന്നു നിന്റെ യൗവനത്തിൻ പൂമേനി ചുറ്റി തേടി വന്ന നാഗമാണ് ഞാൻ. ഒളിച്ചു മറച്ച നിധിക്ക് കൊതിക്കും തേടൽ തേടൽ.
അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മകിഴ്മതി പ്രജകളുടെ ജീവനും സ്വത്തിനും സമ്പത്തിനും കാവൽ നിന്നുകൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു. പെരുമ്പറ മുഴങ്ങട്ടെ.
ആര് മുഴക്കായി? പെരുമ്പഴ മുഴക്കാനുള്ളവ അങ്ങോട്ട് നോക്കി അവന്റെ അപ്പുവൻ പുല്ല് പറിക്കുന്ന നോക്കിക്കുന്നു. എവിടെ ഇന്ന് ഞാൻ തന്നെ മുഴക്കാം.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ. ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ. കലങ്ങിടുമീ കണ്ണിൽ പുലരിനി വന്നിടുമോ? ഏഴകളീ മണ്ണിൽ പാദം വച്ചിടുമോ? മനസ്സിൽ ചൂഴും ഇരുളെ മാറ്റും, ദുരിതം നീക്കും, വിധിയെ തീർക്കും തീയെ നീയല്ലോ. നീ വന്നല്ലോ, നീ വന്നല്ലോ, വാഴ്വേ വീണ്ടും നീ തന്നല്ലോ. നീ വന്നല്ലോ, നീ വന്നല്ലോ, വാഴ്വേ വീണ്ടും നീ തന്നല്ലോ.
ആരും കരയരുത്. ദൈവം ക്ഷേത്രം വിട്ട് നമ്മുടെ കൂടെ ജീവിക്കാൻ വരുന്നു. ഈ ഉത്സവം ആഘോഷിക്കാം നമുക്ക്.
അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മഹിഷ്മതി പ്രജകളുടെ ജീവനും സ്വത്തിനും സമ്പത്തിനും കാവൽ നിന്നുകൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു.
അമരേന്ദ്ര കട്ടപ്പയ ഞാൻ മഹിഷ്മതി സാമ്രാജ്യത്തിലെ
പ്രജകളുടെ ജീവനും സ്വത്തിനും.
മഹിഷ്മതി സാമ്രാജ്യത്തിലെ പ്രജകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കഴക്കൂട്ടം ജംഗ്ഷനിൽ കൂടുന്ന വൻപിച്ച നേത്രദാന ചികിത്സയും ഓണക്കിറ്റ് വിതരണവും വന്ധ്യതാ നിരോധന ക്യാമ്പും MLA ഉദ്ഘാടനം ചെയ്യുന്നതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഓരോ കവർ ഓണക്കിറ്റ്.
എന്താടാ വിളിച്ചു വാരി പറയണ? എന്തൊരു പറയണ?
എടാ പെട്ടെന്നേ ഈ സർക്കാർ പരസ്യം ഞാനാണ് ഈ ജീപ്പിൽ അനൗൺസ് ചെയ്യുന്നത്, അതാണ് ഞാൻ ഓർമ്മിച്ചത്.
കട്ടപ്പന ഡയലോഗ് പറ, കട്ടപ്പന ഡയലോഗ് പറ.
ആ അമരേന്ദ്ര.
വിമലേന്ദ്ര കട്ടപ്പയെ ഞാൻ.
വിമലേന്ദ്രനാ?
എന്നാ അമലേന്ദ്ര കട്ടപ്പയെ ഞാൻ.
അമലേന്ദ്ര അല്ല, അമരേന്ദ്ര.
അമലൊരു നടിയല്ലടേ, മറ്റേ കാഞ്ഞിരപ്പള്ളി അമലയുണ്ട് നാടകം നടിക്ക്.
എടാ അതല്ല അണ്ണാ, ഇത് അമരേന്ദ്ര കട്ടപ്പ.
അമലേന്ദ്ര കട്ടപ്പയെ ഞാൻ.
ആ
രാജമാതാ ശിവക കുഞ്ഞമ്മ, രായമ്മ കുഞ്ഞമ്മ.
രായമ്മ കുഞ്ഞമ്മേ?
എടാ നിന്റെ അമ്മ എന്റെ അമ്മ കുഞ്ഞമ്മയല്ലടേ.
ആരാ കുഞ്ഞമ്മ?
എടാ നിന്റെ അമ്മ എന്റെ കുഞ്ഞമ്മയല്ലേ,
അണ്ണാ രാജമാതാ ശിവകാമിയാണ് എൻ്റെ അമ്മ.
പിന്നെ എന്റെ കുഞ്ഞമ്മയല്ലേടാ. എടാ ഈ അവസരത്തിൽ എന്നല്ല നിനക്കൊരു വേഷം കിട്ടിയെന്ന് പറഞ്ഞ് ഈ അവസരത്തിൽ ഞാൻ വന്ന് ഞാൻ ബന്ധം പറഞ്ഞിട്ട് വന്നതല്ല.
ആര്
എനിക്കൊരു പുല്ലും വേണ്ട, നിന്റെ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു പുല്ലും വേണ്ട. അങ്ങനെ ഞാൻ ബന്ധം പറഞ്ഞു വന്നതല്ല.
അണ്ണാ? അതെങ്ങനെയാണ് നിങ്ങളെ കുഞ്ഞമ്മ ആവണ?
എടാ ബംഗാനൂർ താമസിക്കുന്ന സുമതി വലിയന്മാരാണ്. ഞാൻ പറഞ്ഞുതരാം. ബംഗാനൂർ താമസിക്കുന്ന സുമതി വലിയന്മാരാണ്.
ആര്
എടാ സുമതി വലിയന്മാരാ മോനല്ലേ തോമസ് കൊണ്ടുപോയത്.
അണ്ണാ? അവരെന്റെ മൈനിയല്ലേ അണ്ണാ?
അമ്മായി നമ്മൾ കല്യാണത്തിന് പോയി.
ഓ
നമ്മൾ കല്യാണത്തിന് പോയപ്പോ പിന്നീട് വെമ്പായത്തിൽ നിന്ന്, ഞാൻ പറഞ്ഞില്ലേ വെമ്പായത്തിൽ നിന്ന് ഈ സുധാകരനെ വിട്ടു നമ്മൾ ആശുപത്രി പോയല്ലോ, മെഡിക്കൽ കോളേജിൽ.
ഓ
അയ്യോ ആ കുടുംബം ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ.
തന്നെ.
അയ്യോ അയ്യോ ഒരുപാട് കഷ്ടപ്പെട്ട ആ കുടുംബം.
അല്ല നിങ്ങളെ കുഞ്ഞമ്മ എങ്ങനെ ആകുമെന്ന് പറ.
എടാ നിന്റെ അമ്മ എന്റെ കുഞ്ഞമ്മയല്ലേ?
അണ്ണാ ചേപ്പിലെടുത്ത രമണി ചേച്ചിയല്ലാണ് എൻ്റെ കുഞ്ഞമ്മ.
ചേപ്പലെടുത്ത് രമണി ചേച്ചി എന്ന് പറഞ്ഞാൽ മറ്റേ യവൻ വിനയം കൊണ്ടുപോയത്. നമ്മളിവിടെ നമ്മൾ കല്യാണത്തിന് ഉണ്ടാനൊക്കെ പോയി നീ 7 പ്ലേറ്റ് ചോറൊക്കെ ഉണ്ട്.
നിങ്ങൾ അത് തന്നെയാണ് ഇവിടെ പറയണത്. നിങ്ങൾ കട്ടപ്പ തന്നെയാണ്, നിങ്ങൾ കട്ടപ്പ തന്നെയാണ്.
ആര് ആര് പറഞ്ഞു?
എണീറ്റ് അവിടെ പോയില്ല. നിങ്ങൾ കുഞ്ഞമ്മയുടെ കേസ്, നിങ്ങൾ കട്ടപ്പ അവിടെ പോയില്ല.
എടാ ഞാൻ കുട്ടപ്പനല്ലേടേ.
ഏത് കുട്ടപ്പ?
എന്റെ പെണ്ണ ഞാൻ തോമസിന്റെ മോൻ കുട്ടപ്പനല്ലേ. നീ വന്ന് പേര് മാറ്റുന്നതിന്റെ.
എടാ പ്രാന്താ, നീ ബാഹുബലിയിലെ കട്ടപ്പയാണെന്ന് ഇപ്പം.
അയ്യോ
ആ കട്ടപ്പ ഇടയിലോ പറ.
രാജകുഞ്ഞമ്മ ശിവകാമിയുടെ നേതൃത്വത്തിൽ രാജമാതാ ശിവകാമിയുടെ
രാജ കുഞ്ഞമ്മയല്ല, രാജമാതയെന്ന് പറയണം. ബാക്കി പറ, ബാക്കി പറ. സത്യം ചെയ്തോളൂ, പ്രതിജ്ഞ.
ആ ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
മാമ മാമ
ഓ
മാമ.
എടാ നീ ചുമ്മാ ഇരി, ആവശ്യമില്ലാതെ. ഇനി വാ. നീ മാമെന്ന് വിളിക്കുമ്പോ എനിക്ക് വേറെ വല്ലതാണ് തോന്നുന്നത്. അതല്ല, എൻ്റെ കയ്യിൽ ഡയറി ഇല്ല, ജുബ ഇല്ല, എൻ്റെ കയ്യിൽ ബാഗില്ല, ആരെ നമ്പറും ഇല്ല.
ആ ആ
പിന്നെ നീ എന്തിന്റെ എന്നെ മാമാന്ന് വിളിക്കണത്?
മാമ, ബാഹുബലിയെ മാമനല്ലേ കട്ടപ്പ മാമ.
നീ അങ്ങനെ വിളിച്ചേടാ.
ആ കാണുന്ന പന വളച്ച് വേണം നമുക്ക് കൊട്ടാരത്തിൽ ചാടി കയറാൻ.
ആ ആദ്യം ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒന്നിനെ വളയ്ക്കാൻ നോക്കടാ. ഈ ഹോമിയോ മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന എന്നെ നീ ആ പന വിളയ്ക്കാൻ കൊണ്ടുവന്നതിനാണ്.
ഏത്
എന്താണ്?
ഫോൺ നിങ്ങൾക്കാണ് ഫോൺ.
ഓഹോ
എന്തോന്ന് ഇത് ബാല കളിച്ചോണ്ടിരിക്കണ ക്യാരക്ടർ മറക്കും.
ഹലോ.
Nimda Dozras tell me. Hartabush crack oikinim bomla Mohinozuku Lohakwe.
ആരെണ്ണ? ശനിയാഴ്ച അണ്ണാച്ചിയാ?
അല്ലടേ, താണ്ട് ലവനില്ലടേ.
ഏത്?
എടാ ആ പഠിപ്പും വിവരമില്ലാത്തവല്ല യുദ്ധത്തിന് വരുന്ന ആ കാലകായി അവൻ വിളിക്കുന്നത്.
ആ തന്നെ.
നമ്മൾ അവനെ വിളിച്ചില്ലല്ലോ. ഈ അവസരത്തിൽ അവനും കൂടെ വേണമല്ലോ. അപ്പൊ അവനെ വിളിക്കാത്തോണ്ട് നമ്മളെ വീട്ടിൽ ചെന്ന് അവൻ അവളെ പടിയെന്ന് വിളിക്കുന്നതാണ് അവൻ.
അതെ, അത് കുഴപ്പമില്ല മാമ.
ആ
ആ കാണുന്ന മല ചാടിക്കിടന്ന് വേണം നമുക്ക് ദേവസേനയെ കാണാൻ പോവാൻ.
പോവാ, തിരുവനന്തപുരത്തോട്ട് പോവാ.
തിരുവനന്തപുരത്താ?
ഓ രാജസേന കാണാനല്ലേ? എനിക്കും വേണമെങ്കിൽ ഒരു അവസരത്തിന് ഞാനും ഇരിക്കായിരുന്നു, ഒരു അവസരം കിട്ടാൻ വേണ്ടി.
ഏത് രാജസേന?
സിനിമയുടെ രാജസേന.
അവനെ
കൗണ്ടറിന്റെ മണ്ടല ഫോൺ അടിക്കുന്നവൻ എന്നെ കൈ കിട്ടുന്ന വാളിനെ ഞാൻ വെട്ടിയനാ.
കട്ടപ്പനായ കുട്ടപ്പ. ഹലോ.
Nimda Dozras tell me. Har tabush crack oikinim bomla Mohinozuku Lohakwe.
ആ അവന് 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 വല്ലാത്ത സുഖം. അവനെ കൊണ്ട് ശല്യമായില്ലടാ ഇത്. അവനെ വിളിച്ചോണ്ട് വന്നില്ലെന്നെങ്കിലും ഉള്ള പ്രശ്നം ഒന്ന് ആലോചിക്കാണ്.
അല്ല, അവ എന്തിനു പറയണെന്തിനാ വൈ
ഇതുപോലുള്ള സംഭവം കളിക്കുന്ന സമയത്ത് അവനും കൂടെ വേണ്ടടാ യുദ്ധത്തിന്.
തന്നല്ലേ?
അവനില്ലല്ലോ.
ആഹാ, അത് കുഴപ്പമില്ല, നമുക്ക് ആദ്യം യുദ്ധം ചെയ്യാം.
അപ്പൊ ആ ദേഷ്യം വന്ന് വിളിക്കുന്നുണ്ടോ പോയി. ആഹാ
ആദ്യം ഒന്നെടുക്കണം.
എടാ ഒന്നെടുത്ത് എങ്ങനെ തികയും? ഒന്നെന്ന് പറഞ്ഞാൽ നാളെ ബിവറേജ് അവധിയാണ്. രണ്ടെണ്ണം എടുക്കാം. എനിക്ക് തന്നെ ഒരു കുപ്പി വേണം. പിന്നെയാണ് രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം എടുക്കാം, എടുക്കാം.
ഏത് എന്നാ കുപ്പിയെടുക്കുന്ന കാര്യമാണ്, അമ്പെടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓ അങ്ങനെയാണ്. ആ പറ.
നമ്മൾ അമ്പെയ്യുമ്പോഴേ കണ്ണ് മെയ്യാവണം, മെയ് ചെവിയാവണം, ചെവി മനസ്സാവണം.
ആ ആ ഇത്രയും പറഞ്ഞോണ്ടിരിക്കും, അവന്മാർ വന്ന് അറിഞ്ഞു കൊന്നിട്ടിട്ട് പോവുകയും ചെയ്യും. ഞാൻ എന്ത് നീ പോയേ, നീ പോയേ, നീ പോയേ.
ആര്
ആ അവനായിരിക്കും. അവന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിരിക്കും.
ഇപ്പൊ നോക്കിക്കോണം.
ഒന്നാമത് ടൈമിങ് തെറ്റി ആ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ
ഹലോ ഹലോ,
ഹലോ, കട്ടപ്പേട്ടനാണോ?
ഇല്ല, കട്ടപ്പ വട്ടച്ചോറ് പിടിച്ച് വീട്ടിൽ കിടക്കണം.
ആണോ? ഇതാരാ അപ്പൊ സംസാരിക്കണേ?
ഇത് ബാഹുബലിയാണ്.
അയ്യോ, ബാഹുബലി ചേട്ടനാണോ?
ഓ ആ, അതെ അതെ അതെ. ആരാണ്
ചേട്ടാ, ഞാൻ ചേട്ടന്റെ വലിയ ഫാനാ.
അല്ലേ?
ആ, എന്റെ വീട് കുറുക്കഞ്ചേരി.
വീടെവിടാ? ഓ, നല്ല സ്ഥലം.
Thank you so much.
Okay, എന്തിനാ വിളിച്ചെന്തിനാണ്?
ആക്ച്വലി ഒരു I love you പറയാനാ. ഞാനെന്നാ ചേട്ടനോട് പറഞ്ഞോട്ടെ?
ഓ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് ചേട്ടനെ വലിയ ഇഷ്ടാ.
Okay, thank you.
ചേട്ടൻ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്തൊന്ന് പറയോ?
WhatsApp number ഒന്ന് രാത്രി വീഡിയോ കോൾ വിളിച്ച് പറഞ്ഞു
അയ്യോ
എടേ
കേട്ടാ.
ശരി കേട്ടോ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് മെസ്സേജ് അയക്കാം.
മെസ്സേജ് അയക്കാം, മെസ്സേജ് അയക്കാം.
ആ, ഞാനൊരു ഹായ് വിടാം, ചേട്ടനൊരു ഹായ് ഇടണേ.
ഓക്കെ. ഓ, ഞാൻ 2 ഹായ് തിരിച്ചു വിടും.
ഓ ശരി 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 കേട്ടോ, ഇപ്പൊ അയക്കാം.
ഓക്കെ, ശരി.
ആ.
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ ബാഹുബലി, ബാഹുബലി വെക്കല്ലേ? ആരാ അത്?
ഒരു പെണ്ണണ്ണ, ഒരു പെണ്ണ്.
തന്നെ അല്ല, ആഴ്ചയിൽ ഒരു I love you എന്ന് പറഞ്ഞേ.
ആ, പറയാന്ന് പറഞ്ഞു, ആഴ്ച പറയാന്ന് പറഞ്ഞു.
ആഴ്ചയിൽ അത് അത് അണ്ണാച്ചിയാണ് തന്നെ.
അള്ളാച്ചി അള്ളാച്ചി. ആ, നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലണ്ണ.
എന്റെ കാര്യം വല്ലതും പറഞ്ഞായിരുന്നാ?
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കരപ്പന് മട്ടച്ചൊറിയായിട്ട് വീട്ടിൽ കിടക്കണം.
ആവശ്യമില്ലാത്ത സമയത്ത് ഫോൺ എടുക്കയില്ല. എന്നൊക്കെ നോക്കിയാൽ നേരത്തെ ഫോൺ വന്ന സമയത്ത് ഞാൻ എടുത്താലേ എനിക്ക് എന്താണ് കുഴപ്പം? ആ ഒരു പെണ്ണ് വിളിച്ച സമയത്ത് ദൈവമേ അവളായിരിക്കണേ, പ്രിയ ആയിരിക്കണേ.
ഫോൺ അടിക്കുന്ന.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആഗ്രഹം. ഹലോ
Nimda Dozras tell me. Har tabush crack oikinim bomla Mohinozuku Lohakwe.
എടാ, യവൻ അറിഞ്ഞ് കൊല്ലാൻ ആരും ഇല്ലടാ അവനെ.
നിങ്ങൾക്ക് അതല്ലേ വേണം.
അയ്യോ, കുറെ ദിവസമല്ലേ ഡ്രസ്സൊക്കെ എടുത്തിട്ട്
എത്രണ്ണ? ശരി.
വല്ലാത്ത ചോറി. എടാ നേരത്തെ ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടപ്പോഴേ ഒരു പാർട്ടിയുടെ ഇറങ്ങി ഓടണുണ്ട്.
ഏത് ബ്രാൻഡ് ചെയ്യുന്നാ?
വാ
നിങ്ങൾ ഉടുപ്പിന്ന് ഒരു 8 അടി പൂക്കളെ നേരത്തെ അടിച്ചു വന്നത്. അപ്പോഴാണ് പാറ്റ. ഇനി അടുത്ത ഡയലോഗ് പറ.
ഏതാണ് ഏതാണ്
അടുത്ത ഡയലോഗ് കട്ടപ്പന ഡയലോഗ് പറ.
ഹലോ, നീ പറ. നീ പറഞ്ഞതാ, നീ പറഞ്ഞതാ.
അല്ല
നിന്റെ മാമനല്ലേ ഞാൻ പറഞ്ഞതാടാ, നിന്റെ മാമനല്ലേ.
അല്ല, അതല്ല, ഇവിടെ പൽവാദേവ വരാനുള്ളത്.
ആ എടാ പൽവാദം പല്ലു തന്നെ കിടക്കണ്.
ഇല്ല, അവൻ വരും.
വരുമോ?
അസ്സലാമലൈക്കും. ബാഹുബലി ബാഹുബലി, എവിടെ പോയാലും നിന്റെ പേരുള്ളൂ.
എന്നിട്ട് നിന്റെ ഡയലോഗ് പറയടാ.
എന്നിട്ട് നാളെ മുമ്പ് നാളെ
നീ എന്നും വന്ന് മറ്റേ കാറ് കത്തിക്കുന്ന നടക്കില്ല, ബാക്കി ഡയലോഗ് പറ.
ബാഹുബലി ബാഹുബലി, ബാഹുബലി ബാഹുബലി.
നിന്റെ ഡയലോഗ് പറയടാ. ഞാൻ പറഞ്ഞുതരാം. പ്രചണ്ഡ പ്രക്ഷുബ്ധമായ ഈ മകിഴ്മതി സാമ്രാജ്യത്തിന്റെ പ്രജകൾക്കിടയിലേക്ക് കടന്നു വന്ന അരുത് കുരുതെ അരുതരുത് കുതിരെ അതിലിരിക്കുന്ന മുദ്ര എടുക്കാൻ മുദ്ര എടുത്ത് കുതിരെ. ഡയലോഗ് പറ.
ബാഹുബലി ബാഹുബലി, എവിടെ പോയാലും നീ മാത്രം ബാഹുബലി. എവിടെ കട്ടപ്പ?
പൽവാദേവാ, ഡയലോഗ് പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കൂ.
ആ
കട്ടപ്പ കൊല്ലവനെ, നീ എന്റെ അടിമയാണ്, കൊല്ല്.
ഒരു കൊല്ലമല്ല ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ.
പുറകീന്ന് കുത്ത്.
അല്ല, നീ ആ ഡയലോഗ് തീർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ബാഹുബലി ഞാൻ കൊല്ലും.
ബാഹുബലി ബാഹുബലി,
ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ കാണാനുള്ള ലുക്കേ കാണും, അവ ഒരു വക വാവറെന്ന് പറയിരുന്നു.
നിനക്കല്ലേ ഭയങ്കര അത്യാവശ്യം, നിനക്കല്ലേ ഭയങ്കര അത്യാവശ്യം അവനെ ഇറക്കാൻ വേണ്ടി.
ബാഹുബലിനെ മയ്യത്താക്കള പന്നി, ബാഹുബലിനെ കൊല്ലടാ.
അവന് സിനിമ മാറി. അവൻ നിങ്ങൾ വിയറ്റ്നാം കോളനിലെ കോട്ടമുക്രി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഞാൻ ഈ ഡ്രസ് ഇട്ട സമയത്ത് നീ പറഞ്ഞ എന്നെ കളിയാക്കാണ് കട്ടപ്പെ കുറിച്ച്. നീ എന്റെ ഡ്രസ്സില്ല,
ഇതാണ് കട്ടപ്പ, ഒരുമാതിരി ഓൻ തുടങ്ങിയ കട്ടപ്പ ഇരിക്കണ.
നീ ബാഹുബലി എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്.
ഓ
ഒരു ഓലക്കുടയും കൂടെ ഉണ്ടെങ്കിൽ നീ മഹാബലിയാ. ഏതെങ്കിലും ജുവലറിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് അവർ ആഹാരങ്ങൾ തരും. അവൻ ബാഹുബലി കളിക്കാൻ വേണ്ടി നടക്കുന്നത്.
അപ്പൊ ഇതാ
ബാഹുബലി ബാഹുബലി.
പിന്നെ ആ രാജമാതാ ശിവ ഇതില്ലേ, അവർ വെള്ളത്തിൽ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് നടന്നില്ലേ, ആ സമയത്ത് നിന്നെ മുക്കി കൊന്നിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് വെള്ളം കുടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
അത് കുഴപ്പമില്ല, നമ്മൾ ക്ലൈമാക്സ്.
ക്ലൈമാക്സ് എടുക്കുന്ന കുത്താ.
ആ ക്ലൈമാക്സ് ആ കുത്താ. ആ ആ അവിടെ നിന്ന് കൊടുക്കും.
അപ്പൊ ഇവനാടാ പാവം, 19 വയസ്സുണ്ടല്ലേ വയ്യാത്ത ഇറക്കാൻ.
നിങ്ങൾ ക്ലൈമാക്സ് കൊടുക്കുക. ആ ആ പുറമൊന്ന് കുത്തുന്നത്, പുറമൊന്ന് കുത്തി ഡയലോഗ്.
അത് പിന്നെ മറ്റേ പുറത്ത് കുത്തുന്നല്ലേ, പുറത്ത് കുത്തി. ഓ
ആ
കട്ടപ്പ കൊല്ല്.
കൊള്ളാം, ഒന്നടാ.
ഒന്നില്ല, നല്ലോണം കുത്ത്.
കട്ടപ്പ ഞാൻ തലക്കടിച്ചു കൊല്ലാം.
എടാ മിണ്ടായടാ, എടാ എടാ യവനത്തെ വിളിച്ചിറങ്ങിക്കൊണ്ട് പോകടാരല്ലോ. ഇത് മിണ്ടായടാ, ഇത് കളിച്ചോട്ടാ.
ബാഹുബലി ബാഹുബലി.
യവനെ മുട്ട വെച്ച് വിരിപ്പിച്ചാടാ.
ആ അല്ല, ഒരു കാര്യം ചെയ്യ്. ഈ ബാഹുബലി സിനിമയ്ക്കകത്ത് വേറെ സംഭവമുണ്ട്. ഞങ്ങൾ ഈ കട്ടപ്പയും ബാഹുബലിയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, പൽവാദേവൻ ഇവിടെ സിംഹാസനത്തിരിക്കും.
വാ വാ അവിടെ പോയി.
അവിടെ ഇവിടെ ഇരിക്കും. ആ ഇവിടെ സിംഹാസനത്തിൽ കറണ്ട് കൊടുത്തിരുത്താണല്ലോ, പക്ഷെ നമുക്ക് കറണ്ടിന്റെ സൗകര്യമൊന്നുമില്ലല്ലോ. അത് കണക്കൊക്കെ പാവല്ലേ, 19 വയസ്സുണ്ട്, വയ്യാത്ത ഇറക്കനല്ലേ പാവം.
വാ വാ.
ആ ഏതാണ്?
ആ ബാക്കിൽ നിന്ന് കുത്തണത്.
ഓ
ആ ഡയലോഗ് പറ, ഡയലോഗ് പറ.
കട്ടപ്പ കൊല്ലവനെ.
അത് ഒരിക്കൽ കഴിഞ്ഞ comedy, ഇനി അത് ഏക്കൂല.
അത് അത് കുത്തട്ടാ.
ആ കുത്തിക്കോ കുത്തിക്കോ.
എനിക്ക് അവനെ പേടിയണ്ടേ?
നീ കുത്താവൊന്നും പറയില്ല.
അല്ല, എനിക്കിപ്പം പ്രജകളല്ല പേടി, എനിക്ക് അവനെയാണ് പേടി.
ഇല്ല കുഴപ്പമില്ല, പോട്ട്.
അയ്യോ,
കുത്ത്, ക്ലൈമാക്സ് ക്ലൈമാക്സ് അടിക്കാം. ആ ഡയലോഗ് പറ.
എൻ്റെ അപ്പച്ചനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് കൊന്നിട്ട് എൻ്റെ അപ്പച്ചൻ ജയിലിൽ പോകുമ്പോ എനിക്ക് 9 വയസ്സ് പ്രായം. കഴിമരത്തിന്റെ അപ്പന്റെ ശവശരീരം ഈ കൈ കൊണ്ട് ഏറ്റുവാങ്ങുമ്പോ
വാവളപ്പാ, അതാണോ ഡയലോഗ്?
പിന്നെ ഇവിടെ പിന്നെ ഇന്ന് കുത്തിയിട്ട് ഡയലോഗ് എന്ന് പറഞ്ഞു.
പിന്നെ എന്നെ കുത്തിട്ട് ഡയലോഗ് പറയാം.
ഇതല്ലടേ MG Soman sir പറയുന്ന ഡയലോഗ്.
ആ നീ കുത്ത്, നീ കുത്ത്, ഞാൻ ഡയലോഗ് പറയാം. പിന്നെ കുത്താം.
നീ പറയോ?
ആ ഞാൻ പറയാം, നീ കുത്ത്. എന്നെ പിന്നിൽ നിന്ന് കുത്തിയ ഈ കൂട്ടത്തിൽ ഏത് പന്ന കടയാടി പോണാണെങ്കിലും അവനെ പിന്നിൽ നിന്ന് കുത്തിയിരിക്കും ചാക്കോച്ചി.
ആ, നിനക്ക് ഡയലോഗ് തെറ്റി.
എന്തൊരു ഷിറ്റ്.
ഒരു ഷിറ്റ് കൂടെ ഉണ്ട്.
ബാഹുബലി ബാഹുബലി.
നിന്റെ തന്ന ഡയലോഗ് കൂടെ ഒരു 5-6 പേപ്പർ എഴുതി തന്നല്ലോ. നിനക്ക് ഡയലോഗ് തന്നിട്ട് നീ ചെയ്യാതെ നീ ഇവിടെ കിടന്ന് പപ്പ അടിക്കുന്ന. അല്ലല്ല, എടുക്കാൻ പോണ്ട ആ ഡയലോഗ് ഇവിടെ.
ബാഹുബലി, ബാഹുബലി, ഈ പൽവാദേവനെ കൈവച്ചു.
കൈവച്ചാ?
ആ കൈവച്ചു.
എവിടെ?
സ്ത്രീകളുടെ നേരെ കൈവച്ചവന്റെ തലയല്ല വെട്ടേണ്ടത്. കട്ടപ്പ അടിച്ച് കൊല്ലടാ അവനാ. കൊല്ലടാ, കൊല്ലടാ, കൊല്ലടാ.
ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടിട്ടില്ല,
നീ തൊട്ടില്ല, നീ അടിയാ.
തൊട്ടിട്ടില്ല.
കാലാ നിന്നെ ഇന്ന്
അയ്യോ അയ്യോ അയ്യോ, ഞാൻ തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല,
മകിഴ്മതി സാമ്രാജ്യത്തിലെ
ഞാൻ തൊട്ടിട്ടില്ല. ഉളുപ്പില്ലടാ, രണ്ടാളും കൂടി ഒരാൾ തല്ലാൻ.
എടാ ഇത് മകിഴ്മതി സാമ്രാജ്യത്തിന്റെ, എടാ ഇത് മകിഴ്മതി സാമ്രാജ്യത്തിന്റെ വാശിയല്ല.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ ആണുങ്ങളാടി, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ ആണുങ്ങളാടി. ബാഹുബലി ഉളുപ്പില്ലടാ നിനക്ക്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
5 ഷെഡ്യൂളായിട്ട് നീ ഞങ്ങളായിട്ട് വെള്ളം കുടിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ആണോടി ഒറ്റയ്ക്ക് വാടാ, ആണുങ്ങളെ പോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
വല്യമ്പ്യാർക്ക് ആവോത്തി എന്നെ ഓടിത്തോപ്പിക്ക്.
ഫിഗർ കണ്ടിട്ട് സിനിമ കണ്ടതുപോലെ ഇരുന്ന് ഈ ഫിഗർ കണ്ടിട്ട്
അയ്യോ ഉഗ്രം ഫിഗറായിരുന്നു കേട്ടാ. ഡയലോഗ് പറഞ്ഞുകൂടെ ഇരുന്നെങ്കിലും.
ഡയലോഗിന് പറഞ്ഞിട്ടില്ലേ? ഡയലോഗില്ല,
സത്യം പറഞ്ഞാ ഇവരുടെ ഈ ഒരു സ്കിറ്റിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഓരോ ആഴ്ച കഴിയും തോറും നമ്മുടെ സൂപ്പർ പവർ ഇങ്ങനെ കാണാനായിട്ട് ക്യൂരിയോസിറ്റി കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. ഓരോ തവണയും ഓരോ സ്കിറ്റ് ചെയ്യാന്ന് പറയുമ്പോ അത് എളുപ്പമുള്ള ഒരു കാര്യമില്ല. എന്ത് രസമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്തെന്നറിയോ? വലിയൊരു കഴിവ് കൊടുക്കണം.
സൂപ്പർ.
സത്യം പറഞ്ഞ രാജമൗലി പോലും ഇത്ര ടെൻഷൻ അടിച്ചോണ്ടല്ലോ ഇവൻ വന്നത് എങ്ങനെ അവനെ അവസാനിപ്പിക്കുന്നൊരു പിടുത്തമില്ലെന്ന്.
ആ ഇത്തവണയും ആസ് യൂഷ്വൽ ആ ഡയലോഗ് സ്പോട്ടിൽ ഇവിടെ വെച്ചിട്ടാണോ കൊടുത്തേ?
അത് തന്നെ കൊടുത്ത സ്പോട്ടിൽ കൊടുത്ത.
ഡയലോഗ് ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പക്ഷെ ബാഹുബലി ബാഹുബലി എന്നും പറഞ്ഞിട്ട് കക്ഷി ഉരുണ്ട് കളിക്കുക.
ഞങ്ങൾ അനുഭവിക്കുന്ന വേദന ഒരു 4-5 ഷെഡ്യൂൾ കൊണ്ട് എങ്ങനെ എവിടെ കൊണ്ട് നിർത്തും? അതല്ല ബ്രേക്കില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കല്ലേ. ഏതായാലും എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു നിർത്തും ഞങ്ങള്.
ഷിയാസ് പക്ഷെ ഒന്ന് ട്രൈ ചെയ്യുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചു കേട്ടോ. പക്ഷെ അവിടെ പറഞ്ഞില്ല അല്ലേ ഷിയാസ്?
ഇല്ലില്ല.
എന്തായിരുന്നു ഡയലോഗ്? എന്തായിരുന്നു?
മകിഴ്മതി സാമ്രാജ്യത്തിലേക്ക് ഓടിക്കേറിയ കുതിര, അരുത് കുതിര, അരുത് കുതിര എടുക്കാൻ കുതിരരുത് കുതിര
ഈ ഡയലോഗ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ പറയാത്തതൊന്ന് പറഞ്ഞു നോക്കൂ.
ഇത് മഹിൽമതി സാമ്രാജ്യത്തിൽ ഓടിക്കേറിയ കുതിര അരുത് കുതിരയെ അതിരരുത് എന്ന്.
കയറിയ കുതിര.
അല്ലേ?
എനിക്ക് തോന്നുന്നു ശിവ ചേച്ചി ഇങ്ങനെയൊക്കെ തടവിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. ആൻഡ് ഷാജൻ ചേട്ടനാണെങ്കിൽ കുലുങ്ങി കുലുങ്ങി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു പെർഫോമൻസ്?
ഗംഭീരമായിരുന്നു, ഗംഭീരം. ചിരിച്ച് ചിരിച്ച് തൊണ്ടവേദന എടുക്കുന്ന സത്യം പറഞ്ഞ ഞാൻ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ഒരു രക്ഷയില്ലാതെ ഒച്ച അടച്ച്. ഗംഭീരമായിരുന്നു. മൂന്ന് പേരും ആസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ അസാധ്യമായിരുന്നു. ഷിയാസിന്റെ ഗെറ്റപ്പും ഒക്കെ അടിപൊളി.
സൂപ്പർ ആയിരുന്നു.
അതുപോലെ മകിലിന്റെ ആണെങ്കിലും തങ്കുവിന്റെ ആണെങ്കിലും ഒക്കെ ഗംഭീരമായിരുന്നു. നല്ല തമാശകളും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി, അടിപൊളിയായിരുന്നു.
Thank you,
Thank you so much.
പിന്നെ അനുക്കുട്ടി പറയണല്ലോ മുത്തേ, തകർപ്പനായിരുന്നു, തകർപ്പൻ.
അനു
ആദ്യത്തെ ഡാൻസും എല്ലാം അസലായിരുന്നു കേട്ടോ.
കുത്തി കൊല്ലടായി കള്ള പന്നിയെന്ന്.
ഈ സൂപ്പർ പവർ എപ്പിസോഡ് എനിക്ക് തോന്നുന്നത് എന്റെ മൂന്നാമത്തെ എന്തോ ആണ്.
അതെ അതെ.
ആൻഡ് എപ്പോഴും ഈ അഖിലും സത്യം പറഞ്ഞാൽ വോയിസ് പോയി ചിരിച്ച് ചിരിച്ച് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ എന്താ കണ്ടത് ഇവിടെ.
ചിരിച്ചിട്ട്
ഞാൻ മറ്റേ ബാഹുബലി മറന്നുപോയി, ഇത് മാത്രമേ ഉള്ളൂ.
ഇനി ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ മനസ്സിൽ.
പക്ഷെ എല്ലാവരും അസാധ്യ. തുടക്കത്തിൽ തന്നെ ആ സോങ്, നമ്മുടെ അഖിലിന്റെയും അനുവിന്റെ സോങ് തൊട്ടിട്ട് ആ ഒരു സെറ്റപ്പ് അവിടുന്ന് തൊട്ട് നമ്മുടെ ബാഹുബലി ബാഹുബലി വരെ ഒരു ആന്റി ക്ലൈമാക്സ് ആയിരുന്നു എന്നെ സംബന്ധിച്ചത്.
അനുവിന്റെ
സൂപ്പർ ആയിരുന്നു, super.
Thank you so much. വീണ്ടും പറയാണ്, നിങ്ങളുടെ ഈ ഒരു പെർഫോമൻസിനെ കണ്ണ് പറ്റാണ്ടിരിക്കട്ടെ. അതായത് നമുക്ക് എല്ലാ തവണയും സൂപ്പർ പവറിൽ ഇത് കാണണം.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ശിവഗാമിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ആ ശരിക്കും അത് ഞാൻ പറയാൻ വരായിരുന്നു.
പിന്നെ
ബാഹുബലിയിലെ ശിവഗാമിയായിട്ട് ചെയ്യാനായിട്ട് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണോ?
അത് സത്യമാണോ? സത്യമാണ്, സംഭവം സത്യം.
ആ എക്സ്പീരിയൻസ് ഒന്ന് പറയാ. അത് ശരിക്കും വന്നതാണ്, ഞാൻ വായിച്ചു കേട്ടിട്ടുള്ളത്. ചേച്ചി വിളിച്ചിട്ടുണ്ടെന്ന്.
ആക്ച്വലി ഞാൻ നാസർ സാർ എന്നോട് പറഞ്ഞതാണ്, because ഞാൻ ഈ സെയിം ടീമിന്റെ കൂടെ ഒരു തെലുങ്ക് പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തെലുങ്ക് അറിയാത്തോണ്ടാണ്, അല്ലാതെ എനിക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു നമ്മളുടെ രമ്യ കൃഷ്ണന്റെ റോളിന് വേണ്ടി. ഭയങ്കര എനിക്ക് തെലുങ്ക് അത്ര അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ ഞാൻ ഓൾറെഡി രാജമൗലി, വിജയേന്ദ്ര പ്രസാദ് സാർ ഇവരെല്ലാവരും കൂടെ വർക്ക് ചെയ്തോണ്ട് അവര് ഫസ്റ്റ് മൂവി, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം ആ ഒരു ഗെറ്റപ്പ്. ഞാൻ ഓൾറെഡി അങ്ങനത്തെ ഒരു ഗെറ്റപ്പിലാണ് തെലുങ്ക് ചെയ്തത്. സോ അതൊരു മിസ്സായിരുന്നു, ബട്ട് it's okay. അത് അതേ സമയത്ത് എനിക്ക് malayalam ത്തിലൊരു അതേ ഗെറ്റപ്പ് എനിക്ക് കിട്ടി കമ്മാര സംഭവത്തിൽ.
അതെ,
അതുകൊണ്ട് അതെല്ലാം വിടൂ. ഇതാണ് നമ്മളുടെ ബാഹുബലി.
thank you madam, thank
കട്ടപ്പേനെ നോക്കൂ, പാവ കട്ടപ്പേനെ ഇടിച്ച് ഇടിച്ച് ഏതോ ചെറിയ വാവയാക്കിയ പോലെ ഉണ്ട്.
കുട്ടപ്പൻ കട്ടപ്പ.
അല്ല, ഭയങ്കര.
അടുത്തൊരു സ്കിറ്റിൽ നമ്മുടെ ടീമിനെ കൂടി ഇതുപോലെ ഒന്ന് കൊണ്ടുവരണം കേട്ടോ.
okay okay
ടീമിനെ സംഭവം കൊടുത്ത് ടീം ആ നന്നായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരുപാട് പരീക്ഷണം നടത്താറുണ്ട് ഇനി.
ഷാൻ ചേട്ടാ, അതായത് ഇപ്പൊ സ്കിറ്റ് ഇപ്പൊ അഖിലും തങ്കച്ചനും വരുമ്പോൾ സത്യം പറഞ്ഞ ഡയലോഗ് അങ്ങനെ കൊടുക്കത്തുമില്ല, പറയില്ല നീ വേഷം ചെയ്യാൻ പറയും.
എന്തോ ഏ ഏ ഏ
പക്ഷെ ഞങ്ങൾക്കാണ് ടെൻഷൻ, ഇവൻ വന്ന് എന്താണ് ഇതേ ടൈപ്പിലുള്ള സാധനം ഒരുപാട് ചെയ്തു.
സത്യം.
അല്ല, നമ്മളിത് ചെയ്യുമ്പം ഞാനും തങ്കച്ചനും മാത്രം ചെയ്തത് മാറ്റാന്നുള്ള പരിപാടിയായിരുന്നു.
ഇനി എന്ത്?
കാരണം അതായത് പൊളിഞ്ഞ രീതിയിലോട്ട് പോകണ്ട, വേറെ റൂട്ട് പിടിക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഷിയാസിന്റെ ഈ ഒരു ഗെറ്റപ്പിൽ ഷിയാസിന് ഈ ഒരു കഥാപാത്രം കൊടുത്തിട്ട് നമ്മൾ ഷിയാസിനോട് കാണിക്കുന്ന ഒരു ദോഷമായിരിക്കും. കാരണം ഇത്രയും ലുക്കുള്ള ആ ഒരു കഥാപാത്രം.
കറക്റ്റ് അല്ലേ?
ആ എൻട്രി ഭയങ്കരമായി.
അനൂപേട്ടാണ് പ്രത്യേകം പറഞ്ഞു അങ്ങനെ ഷിയാസിന് ആ ഒരു ഗെറ്റപ്പ് കൊടുക്കണം. കാരണം ആദ്യം നമ്മൾ രണ്ടും മാത്രം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞു ഷിയാസിന് ആ ഒരു ഗെറ്റപ്പ് കൊടുത്താൽ അത് രസമായിരിക്കും. കാരണം അത് അല്ലെങ്കിൽ നമ്മളത് കാണിക്കുന്ന ഒരു ഇതായിട്ട് തോന്നി. അപ്പം അതാണ്. പിന്നെ ഡയലോഗ് കൊടുത്താൽ ഉറപ്പായിട്ടും പൊളിക്കും.
പറയാൻ പറ്റില്ല, കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ പൊളിക്കുമായിരിക്കും കേട്ടോ.
അല്ല, ആ സിനിമയ്ക്ക് മുമ്പേ ഇദ്ദേഹത്തിനാണ് കണ്ടെങ്കിൽ രാജമൗലി സാറ് അദ്ദേഹത്തിനാക്കിയല്ലേ?
പിന്നെ 50 വരെ ഡബ് ചെയ്യേണ്ടി വന്നു.
അതെ.
അല്ല, ഞങ്ങൾ പറയുകയും ചെയ്തു.
എന്തായാലും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഇവർക്ക് എല്ലാവർക്കും ഒരു വലിയ ഗൈഡ് നമ്മൾ കൊടുക്കാണ്. അനുക്കുട്ടിയുടെ ഡാൻസ് ഭയങ്കര ക്യൂട്ടായിരുന്നു. അനു, ഈ ഒരു കോമ്പിനേഷൻ ബാഹുബലിയുടെ ഒരു ഭാഗമാവാൻ പറ്റി നമ്മുടെ സൂപ്പർ പവറിന്റെ എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം തോന്നുന്നു. അവന്തിക എന്നുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റിയില്ലൊക്കെ. സത്യം പറഞ്ഞ ഞാൻ ടേക്കിലൂടെ തെറ്റിക്കുന്ന വിചാരിച്ചു.
പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ട് ഒരു സ്റ്റെപ്പ് പോലും തെറ്റിക്കാണ്ട് അനുക്കുട്ടി കളിച്ചു.
അല്ല, അനുവിന്റെ മുഖത്ത് വന്ന ഭാവങ്ങളില്ലേ,
അഖിലേട്ടനും.
സ്പെഷ്യലി ആ അവസാനത്തെ ഷോട്ട്, അവൾ ഓടി വരില്ലേ?
ആ സൂപ്പർ. അല്ല, ഇനി അനു ചില്ലറക്കാരിയല്ല, ബിഗ് ബഡ്ജറ്റ് സ്കിറ്റിൽ അഭിനയിച്ച പെണ്ണാണ്.
ഓ, അത് കുറച്ച് ജാസ്തി ആയിട്ടോ അസീസ് കാ.
ചേച്ചി, നമുക്കൊരാഗ്രഹമുണ്ട്, നമ്മൾ തെലുങ്കോ ചെയ്തില്ല. സ്റ്റാർ മാജിക്കിന്റെ ഈ ഒരു വേദിയിൽ നമ്മൾ malayalam വേർഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ലിപ്പെങ്കിലും പ്ലീസ്.
ചേച്ചി.
പൽവാൾ ദേവന്റെ വീരം ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടണം. ഈ വിജയചരിതം നമ്മുടെ ക്ഷേത്ര ഭിത്തികളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. 100,000 വർഷങ്ങൾ കഴിഞ്ഞാലും അവന്റെ വീരേതിഹാസം ഈ മണ്ണു പാടണം. ഇന്നെന്റെ പുത്രൻ മഹാവീരൻ പൽവാൾ ദേവനെ മഹിഷ്മതിയുടെ പടത്തലവനായി നിയമിക്കുകയാണ്. ബാഹുബലിയെ നിങ്ങളുടെ വരുംകാല രാജാവായി ഞാൻ അറിയിക്കുകയാണ്.
ശിവഗാമി, എന്ത് തീരുമാനമാണിത്? എന്റെ മകൻ നമ്മുടെ മകൻ, നമ്മുടെ മകനല്ലേ കാലകേയനെ കൊന്നത്? അത് നീ കണ്ടതല്ലേ? അവനെ എന്താ രാജാവാക്കാത്തത്? എന്താ?
രാജാവാകാനുള്ള അർഹത എത്ര ശത്രുക്കളെ വധിച്ചു എന്നതിലല്ല, തന്റെ പ്രജകളിൽ എത്ര പേരെ രക്ഷിച്ചു എന്നതിലാണ്. പോരിൽ പൽവാൾ ദേവൻ ശത്രുക്കളെ വധിക്കുന്നതിൽ മാത്രമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ബാഹുബലി ഒരു കൈകൊണ്ട് എതിരാളികളെ സംഹരിച്ചു, മറ്റൊരു കൈകൊണ്ട് നമ്മുടെ പ്രജകളെ രക്ഷിച്ചു. അതാണൊരു യുദ്ധവീരനും രാജാവും തമ്മിലുള്ള വ്യത്യാസം.
ഇതിനിടയില് ഇത് ചെയ്തോണ്ടിരുന്നിരുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാവരും തിരിഞ്ഞു കയറുന്നു. പിന്നീട് വന്നപ്പോ ചിരി അടക്കാൻ പറ്റണേ, ഗംഭീരായി. ആൻഡ് ചേച്ചി, thank you so much.
Super Shweta, ഗംഭീരമായി.
ഒരു സംഭവങ്ങൾ ചെയ്യുമ്പോഴേ ഒരു ആർട്ടിസ്റ്റ് വന്ന പോലെ അത് വെച്ച് കെട്ടുന്നല്ലോ. ഇതവിടെ എഴുന്നേറ്റ് വന്നപ്പോ നമ്മളെ ഒറിജിനലായ
കണ്ണിലാ ഒരു ജ്വലിക്കലും എന്തായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
എനിക്കെന്തായാലും ഇതിനകത്ത് ചേച്ചിയുടെ ഭർത്താവായിട്ട് അഭിനയിക്കണം.
അല്ല, അതാണ് ബിനു കാര്യം. അതാണ് ആ സ്പോട്ടിൽ തോന്നുക, അപ്പൊ എഴുന്നേറ്റ് വരിക, അത് പെർഫോം ചെയ്യാന്ന് പറയുന്ന ഒരു വലിയ കഴിവാണ് കേട്ടോ ബിനു. ബിനുവിനൊരു ഉഗ്രം കൈയടിയുണ്ട്. അത് വളരെ രസകരമായിട്ട് ബിനു ചെയ്തു. സൂപ്പർ.
നമ്മുടെ ഡയറക്ടർ ഇങ്ങനെ ചെവിയിൽ
അതെനിക്ക് മനസ്സിലായി, എന്നാലും അത് ചെയ്യണമല്ലോ.
അതാണ് സ്റ്റാർ മാജിക്.
അതെ അതെ, അത് ഗംഭീരമായിട്ട് ചെയ്തു, അടിപൊളി.
So Rini, we are waiting.
ChicKing Peri Peri. It's real Peri Peri hot. ChicKing, it's my choice.